ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഹലോ, ചെവി നലയൊന്നുമില്ലേ? ഇൻട്രോ പറയുമ്പോൾ ഞാനോർത്തു പറഞ്ഞു തുടങ്ങുമ്പോൾ നോക്കും, അല്ലെ ഞാനോർത്തു സ്വാഗതം പറയുമ്പോഴെങ്കിലും നോക്കും. എവിടെ നിന്നാ നോക്കുന്നേ ഇല്ല. ഫോണിനകത്ത് ഭയങ്കര മായ ചെക്കിങ്ങിലാണ് അല്ലേ? അപ്പം നമ്മളൊരു കുറേ ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം
ഇടയ്ക്കുള്ള ഇടവേളയ്ക്ക് ശേഷം ഇഞ്ചിയുടൻ അപ്പോൾ നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്.
വീട്ടിലേക്ക് തിരിച്ചു
ഞാൻ വണ്ടി പോയെടുത്തിന് വന്നായിരുന്നു. ചേട്ടായി ഞാനെല്ലാം ഒരുമിച്ച് പോയി എടുത്തിന് വന്നായിരുന്നു. വേറൊന്നും കൊണ്ടല്ല, കൊണ്ടുവിടാമെന്ന് പറഞ്ഞാണ്. അപ്പം ഫോൺ അവിടെ ആയിപ്പോയായിരുന്നു. അപ്പം ധ്യാനത്തിന് പോകുന്നതുകൊണ്ട് ഒരു ഫോൺ അവിടെ വെച്ചിട്ട് ഈ ഫോൺ അവിടെ വെച്ചിട്ടാണ് പോയത്. അപ്പം വീട്ടിലുണ്ടല്ലോ എന്ന് നിർത്തി ഫോണ് എന്തെങ്കിലും അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ കോളൊക്കെ വരുന്നു നിർത്തി ഞാൻ ഫോൺ എടുക്കാൻ വേണ്ടി പോയാണ്. അപ്പം കുറേ ഇത് ഡ്രസ്സ് ഉണ്ടായിരുന്നല്ലോ, അതും കൊണ്ട് വെച്ച് ഇപ്പോൾ ചേട്ടായി കൊണ്ട് വിട്ട് ഞാൻ വണ്ടി എടുത്ത് വന്നു. ഒരു സെക്കൻഡ്, ഒരു വണ്ടി വന്നു കേട്ടോ. നമ്മളിപ്പോൾ ഇച്ചിരി മാറ്റിയിട്ടിരിക്കുന്നു. അപ്പം ഇതിലൂടെ ഇങ്ങനെ ഒരു വഴിയുണ്ടേ. അപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചത് ഇങ്ങനെയൊന്നും വണ്ടി വരില്ല എന്ന് ഓർത്ത്. അപ്പോൾ ആരോ വന്നാണ്. ഇപ്പം ഇങ്ങോട്ടൊക്കെ വീടുണ്ട് കേട്ടോ.
ഇടാൻ നേരത്തെ ഞാൻ ചോദിച്ചത് നീ വഴി വണ്ടി വരുവാ.
അത് ചോദിച്ചോലെ തന്നെ വണ്ടി വന്നു. അപ്പം എന്താ പറഞ്ഞേ, അപ്പം കുറേ പേരല്ല, ഒരു ചേച്ചി മെസ്സേജ് അയച്ചായിരുന്നു.
അപ്പം അങ്ങനെ പോയി വണ്ടി എടുത്തു.
ഇതിൻ്റെ വീട്ടിലെന്തോ നമ്മൾ ധ്യാനത്തിന് പോയപ്പം അങ്ങനെ. അപ്പം നമ്മൾ വേറൊന്നും വിചാരിച്ച് ഇങ്ങനെയൊന്നും ആവുമെന്ന് വിചാരിച്ചല്ല, നമുക്ക് കുഴപ്പമില്ല. ഒത്തിരി ഒരുപാട് പേര് ഇപ്പം ഈ ബസ്സുകളിലൊക്കെ യാത്ര ചെയ്യുന്നുണ്ടല്ലോ, ഇങ്ങനെ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് പോലും. നമ്മൾ ഈയിടെ കണ്ടൊരു ഇത് കണ്ടതാണ്, ബസ്സിൽ ഡെലിവറി, അതായത് അവർ ഹോസ്പിറ്റലിലേക്ക് പോകാൻ ഡേറ്റൊക്കെ പറഞ്ഞ സമയത്ത് ആണ്.
ഡെലിവറി
അപ്പം അത്രയും വരെ അവർ ആ സമയത്ത് വരെ പോകുന്നുണ്ട്. അപ്പം നമ്മൾ ഓർത്തത് നമുക്ക് പോകാൻ പറ്റുമെന്നാണ്. നമ്മൾ എടുത്തു ചാടി ചെയ്തതല്ല, നമുക്ക് പോകാൻ പറ്റും, നമുക്കും ഇതുപോലെ. കാരണം ആരെയും നമുക്ക് ഒരു ഇതില്ലാതെ പോകാൻ പറ്റില്ലെന്ന് ഓർത്താണ് നമ്മൾ ബസ്സിന് ഇത് യാത്ര ചെയ്തത്. നമുക്ക് പറ്റില്ല എന്ന് കരുതിയപ്പോൾ നമ്മൾ ഇറങ്ങിയതാണ്. നമ്മൾ അതിനകത്ത് വേറൊന്നും പറഞ്ഞില്ല, നമുക്ക് പറ്റാതിരുന്നപ്പോൾ നമ്മൾ ഇറങ്ങിയെന്നേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ അകത്ത് അവർ പറഞ്ഞത് മുതിർന്നവർ വീട്ടിലില്ലാത്തതുകൊണ്ടാണ്. അപ്പം ഞാൻ ചോദിച്ചത്, മുതിർന്നവർ വീട്ടിലില്ലാത്തതുകൊണ്ട് അങ്ങനെയാണെങ്കിൽ ഇവിടെ നമ്മുടെ വീട്ടിലില്ലെങ്കിലും ഇവിടെ പപ്പ ചേട്ടായിയുണ്ട്, മമ്മിയുണ്ട്, അവരെല്ലാവരും ഉണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ ആളുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഒരു ഒറ്റയ്ക്ക് താമസിച്ചതുകൊണ്ടാണ് ഇത് വന്നതെന്ന് തോന്നുന്നു. അല്ല, അങ്ങനെയല്ല. അപ്പം അവരുടെയൊക്കെ മനോഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തും വിളിച്ചു പറയാം, എന്ത് ഏതിനോട് എല്ലാത്തിനോടും ഒരു പ്രതികരിക്കുന്ന ഒരു ഇതുണ്ടല്ലോ. നമ്മൾ തിരിച്ച് നമ്മൾ ഇത് കമൻ്റൊന്നും എടുത്ത് നമ്മളെടുത്ത് ഇടുന്നതല്ല. ഇവരുടെയൊക്കെ മനോഭാവം വേറൊന്നും കൊണ്ടല്ല, അയ്യോ അവർക്കത് വന്നല്ലോ എന്നുള്ളതാണ്. അല്ലെങ്കിൽ എത്രയോ പേര് പറഞ്ഞെന്നറിയാം, ഒരുപാട് പേര് പറഞ്ഞു ആ സാരമില്ല, നമുക്ക് ഇനിയും പോകാമല്ലോ എന്ന് പറഞ്ഞു. ഇതൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല അവരങ്ങനെ.
3 പേർക്കും കൂടെ
നമ്മൾ ഇതിനല്ല, ഇതിനൊക്കെ അപ്പുറത്ത് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട് കുറേ കാര്യങ്ങൾ പറയുന്നത്, കുഴപ്പമില്ല. അപ്പം നമ്മൾ പോയി നമുക്ക് ഒരു നല്ലതിന് വേണ്ടി നമ്മൾ പോയതാണ്, അല്ല വേറൊന്നും വേണ്ടിയല്ല.
കളിയാക്കിയതുണ്ട് കേട്ടോ, ഒത്തിരി പേര് കളിയാക്കിയതുണ്ട്. വീട്ടിൽ അടങ്ങിയിരിക്കേണ്ട സമയത്ത് തെണ്ടി തിരിഞ്ഞ് നടന്നു പോയി, പുറപ്പെട്ട് പോയി, അവൾക്ക് വീട്ടിലിരിക്കത്തില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ടുണ്ട്.
നമ്മുടെ ഒരു, ഞാൻ അന്ന് പറഞ്ഞ പോലെ തന്നെ നമുക്കൊരാഗ്രഹമായിരുന്നു അവിടെ പോകണം എന്നുള്ളത്.
പോകണമെന്നുള്ളത് നമ്മൾ അവിടെ പോയിട്ടാണ് നമ്മൾ ഈ ഒരു നമുക്കൊരു ഇത് അനുഗ്രഹം കിട്ടിയത്. നമുക്ക് അന്നേരം അപ്പം അതൊന്നും നമ്മൾ ഇനിയും പോകുന്നുണ്ട്. നമുക്ക് ഈ സമയത്തൊന്ന് പോകാനുള്ള
ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ പോകും, ഇനിയും പോകും. പക്ഷേ ഈ ഒരു സമയം
നമുക്കൊരു പോകണമെന്നൊരാഗ്രഹം, അപ്പോൾ അങ്ങനെ വിചാരിച്ച് നമ്മൾ പോയതാണ്. ഈവൻ ബൈക്കായിരുന്നെങ്കിൽ കൂടി ഒരു പ്രശ്നമില്ലായിരുന്നു. ഇത്രയൂടെ നമ്മൾ താമസിക്കും.
ഞങ്ങൾ എത്തിയേനെ.
പക്ഷേ നമ്മളത് ബൈക്കിന് പോകാമായിരുന്നു. വാവ പറഞ്ഞാണ് ബൈക്കിന് പോകാമെന്ന് പറഞ്ഞു. പക്ഷെ ഞാനത് പറഞ്ഞ് പോകാണ്. പക്ഷെ അന്ന് വൈകിട്ട് നമ്മളറിഞ്ഞത്, നമ്മൾ വാർത്ത കണ്ടത് തൊടുപുഴ ഭയങ്കര മഴയാണ്, വെള്ളം നല്ലപോലെ വെള്ളം കയറുന്നു. ആ സമയത്ത് നമുക്കറിയാം മൂലമറ്റമൊക്കെ അതിനല്ല ഇവിടെ പോകുന്ന വഴിക്കൊക്കെ മണ്ണിടിഞ്ഞ് അങ്ങനെയൊക്കെ ഒരു ഇത്. അപ്പം അതുകൊണ്ടൊക്കെ ആ റിസ്ക് ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ ബസ്സിന് പോകാൻ തീരുമാനിച്ചു. പക്ഷേ ബസ്സിന് പോകാനും നമുക്ക് പറ്റിയില്ല. പക്ഷേ അതുകൊണ്ട് നമുക്ക് അന്നേരം ഒരു സങ്കടം ഉണ്ടായിരുന്നു.
ആരുടെയും കുറ്റം കൊണ്ടല്ല, ബസ്സുകാർ അവരുടേതായിട്ടുള്ളൊരു രീതിയിലൊക്കെയാണ് വണ്ടി ഓടിച്ചുകൊണ്ട് പോവുള്ളൂ.
അല്ല ആ പോവുള്ളൂ, എത്രമാത്രം അവർ ആ ഒരു രീതിയിലേ പോവുള്ളൂ, ചെയ്യാൻ പറ്റത്തില്ല.
നമ്മൾ ഒരാൾക്ക് വേണ്ടിയിട്ട് അവർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
അപ്പം അതിനെല്ലാം റോഡ്
അതുപോലെ നമ്മൾ പറഞ്ഞുമില്ല കേട്ടോ, നമ്മളിങ്ങനെയായിരിക്കണേ നമ്മൾ പറഞ്ഞതുമില്ല.
അത് ഇനി ഇറങ്ങാൻ നേരത്ത് അവർ ചോദിച്ചു എന്നാ പറ്റിയെന്ന് ചോദിച്ചു പറഞ്ഞു. കാരണം ഇതൊന്നും ചിലപ്പോൾ ചിലർ പറഞ്ഞാൽ ഉടായിപ്പാണെന്ന്, വീട്ടിൽ ഇരിക്കുന്ന അങ്ങനെയാണ് അവർ അടുത്ത ഉടായിപ്പായിട്ട് ഇറങ്ങിയെന്ന്.
തൊടുപുഴയ്ക്കിട്ട് ആ
ഉടായിപ്പ് എന്ന് പറയുന്നു അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ആ 240 രൂപയുടെ ഒരു ഇത് ടിക്കറ്റ് കാണിച്ചത്.
ടിക്കറ്റ്
നമ്മളൊരു 5 പൈസ പോലും നമ്മൾ തിരിച്ച് മേടിച്ചില്ല. കാരണം നമ്മുടെ ഇതുകൊണ്ട് നമ്മൾ ഇതായതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ അതിൻ്റെ അകത്ത് വേറെ ബാർഗെയിൻ ചെയ്യാനോ അങ്ങനെയൊന്നും ചെയ്യാൻ പോയില്ല.
അല്ല, അത് നമ്മുടെ മിസ്റ്റേക്ക് അല്ലേ. അപ്പം നമുക്ക് അവരോട് പറയേണ്ട കാര്യമുണ്ടോ?
നമ്മളതുകൊണ്ട് നമ്മൾ പറയുവാണെങ്കിൽ അവർ പറയുവാണെങ്കിൽ ആ റീഫണ്ട് ചെയ്ത് തന്നേനെ.
അവരടിച്ചു ഓൾറെഡി.
കാരണം ഈ ഒരു 100-150 രൂപയെങ്കിലും നമുക്ക് ഇതന്നെ, നമുക്ക് വേറെ ഒരുപാട് ഉള്ളതുകൊണ്ടൊന്നും അല്ല കേട്ടോ,
ശരിക്കും 240 രൂപയ്ക്ക് ടിക്കറ്റ് എടുത്ത് നമ്മൾ 40 രൂപയ്ക്ക് പോലും യാത്ര ചെയ്തില്ല.
ചെയ്തില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം നമ്മൾ പറയുവാണെങ്കിൽ അവർ തന്നേനെ. പിന്നെ നമ്മൾ വേറൊന്നും കൊണ്ടല്ല, നമുക്കത് ഒത്തിരി ഒരുപാട് ഉണ്ടായിട്ടും അല്ല കേട്ടോ.
പക്ഷെ ഒരു മാന്യതയാണത് കേട്ടോ. തിരിച്ച്
നമ്മളത് ഓക്കെ നമ്മുടെ മിസ്റ്റേക്ക് കൊണ്ടാണ്. അപ്പോൾ അവർ ചോദിച്ചു, ആ ചേട്ടൻ ചോദിച്ചു എന്നാ മോനെ ഇറങ്ങുന്നതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാനിങ്ങനെ പറഞ്ഞു പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുവാണ് അതുകൊണ്ട്. അപ്പോൾ പുള്ളി പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഇവിടെ ഇറങ്ങണ്ട, അപ്പുറത്ത് പോയി ഇറങ്ങാമെന്ന് പറഞ്ഞു. കാരണം ഇവിടെ നിന്ന് ബസ് കിട്ടത്തില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എൻ്റെ മനസ്സിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ നമ്മൾ പോകുന്നത് കൂടുതൽ പോകുന്നത് ഒരു ഇതിന് വേണ്ടി ബസ്സിന് വേണ്ടി അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നമുക്ക് റെഡിയാക്കാമെന്ന് കരുതി നമ്മൾ അവിടെ ഇറങ്ങിയത്. കാരണം സത്യം പറഞ്ഞാൽ ആ വഴി ബസ്സില്ലാത്തതാണ്, അധികം ബസ്സില്ലാത്തതാണ്. അവിടുന്ന് തിരിച്ച് ചില സമയത്ത് ഞങ്ങളവിടെ നിന്നപ്പോഴാണ് ഒറ്റ ബസ്സാണ് പോയത് കുറേ നേരം നിന്ന് കഴിഞ്ഞപ്പം.
കുറേ സമയം നിന്നതിൽ
പക്ഷെ അത് നമ്മൾ എന്തോ എല്ലാം ഒരു ഭാഗ്യമാണെന്ന്, എല്ലാം ഒരു സമയത്തിന് സമയമുണ്ട്, എല്ലാത്തിനും ഒരു സമയമുണ്ടല്ലോ.
അപ്പം അങ്ങനെയൊക്കെയാണ്. നല്ലതിനാണെന്ന് വിചാരിക്കണു.
അപ്പോൾ അതങ്ങനെ വിചാരിക്കുന്നു
എല്ലാം നല്ലതിനാണ്. കാരണം ഞങ്ങൾ പോകാൻ തീരുമാനിച്ചതെന്ന് പറഞ്ഞാൽ ചെയ്യാൻ തീരുമാനിച്ചത് ഏറ്റവും നല്ലൊരു കാര്യമായിരുന്നു.
ആയിരുന്നു.
അപ്പം
നമ്മളത് വേറെ ഒന്നുണ്ടല്ലോ, നമ്മൾ വേറെ ഒരു മറ്റേ ഇതിനു വേണ്ടിയല്ല ആർത്തുല്ലസിക്കാൻ വേണ്ടി പോകുന്നൊന്നുമല്ല, നമ്മൾ ധ്യാനത്തിന് പോകണം. നമുക്ക് ഒരുപാട് ഒരു നമ്മളിതിങ്ങനെ അറിഞ്ഞപ്പോൾ തൊട്ട് നമുക്കൊരു ആഗ്രഹമായിരുന്നു. പിന്നെ നമ്മളെന്ന് പറഞ്ഞാൽ 3 മാസം വരെ ഭയങ്കര പ്രശ്നമായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറേ പ്രശ്നങ്ങൾ മാറി അത്യാവശ്യം ഫുഡ് കഴിക്കാൻ തുടങ്ങി, അത്യാവശ്യം യാത്ര ചെയ്യാനൊക്കെ തുടങ്ങിയ സമയത്താണ് നമ്മൾ പോകാൻ തീരുമാനിച്ചത്. അല്ലാതെ ഇതിനേക്കാളും മോശമായിരുന്ന അവസ്ഥയിൽ പോലും നമ്മൾ ഇപ്പോൾ പോയാൽ ശരിയാവില്ല. കാരണം ഫുഡ് കഴിക്കുമ്പോൾ അന്നേരം തന്നെ വൊമിറ്റ് ചെയ്യും. ആ സമയത്തൊന്നും അവിടെ പോയിരിക്കാൻ പറ്റത്തില്ല. പിന്നെ വേറെ കുഴപ്പമൊന്നുമില്ലാന്ന് കരുതിയാണ് നമ്മൾ പോകാതിരുന്നത്.
പിന്നെ ഇപ്പം യാത്ര ചെയ്യാൻ കാറ് കംഫർട്ടാണ്. കാറ് കഴിഞ്ഞാൽ എനിക്ക് കാറ് ബൈക്കുമായിട്ട് എനിക്ക് വലിയ വ്യത്യാസമില്ല കേട്ടോ. എനിക്ക് രണ്ടും ഇപ്പോൾ നല്ല കംഫർട്ടാണ് യാത്ര ചെയ്യാൻ ഈ സമയത്ത്. അതെനിക്ക് സത്യം പറഞ്ഞാൽ ബസ്സിന് യാത്ര ചെയ്ത സമയത്ത് എനിക്ക് മനസ്സിലായി, നമ്മൾ അതിനേക്കാളൊക്കെ 1000 ഇരട്ടി സേഫാണ് ഈ വണ്ടിയെന്ന്. ഞാൻ ആ പശയോട് കറണ്ട് പറഞ്ഞു നമുക്ക് ബൈക്ക് എടുത്തിട്ട് വായിച്ചാൽ നമുക്ക് ബൈക്കിന് പോകാമെന്ന് ഞാൻ പറഞ്ഞു. അത്രയും ദൂരം. കാരണം ഇപ്പം അത്രയും സേഫാണ് കേട്ടോ ഇപ്പോൾ ബൈക്ക്. കാരണം ആദ്യമൊക്കെ ഇങ്ങനെ പതുക്കെ ഓടിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടല്ലോ ഓടിക്കുന്ന ആൾക്ക്. അപ്പം ഈ ചെറിയ കുലുക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ സത്യം പറഞ്ഞാൽ കാറിലിരിക്കുന്നതിലാണ് ഞാൻ ഒരു കുലുക്കം അറിയുന്നില്ല. കാരണം അച്ഛയ്ക്കും അത് ബാലൻസായി അങ്ങനെ ഓടിച്ചോടിച്ചല്ലേ. അപ്പം കുറേ മാസങ്ങളായില്ലേ, പച്ചയ്ക്കും അത് ബാലൻസായി. അപ്പം ഞാൻ ഏറ്റവും കംഫർട്ട് ഇപ്പം എനിക്ക് തോന്നുന്നു ഞാൻ കാറിലും ഈ ഒരു ബൈക്കിലാണ്.
അല്ല, ഇതൊന്നും നമ്മളെങ്ങനെ ഇത് വന്ന് പറഞ്ഞേ ഉള്ളൂ കേട്ടോ. കുറേ കാര്യങ്ങൾ പറഞ്ഞു വന്നപ്പോൾ പറഞ്ഞേ ഉള്ളൂ. അപ്പോൾ നമ്മൾ തിരിച്ചു പോവാണ്.
അതത്രേ ഉള്ളൂ. നമ്മൾ തിരിച്ച് നമ്മുടെ കുടുംബത്തോട്ട് പോവാണ്.
അപ്പോൾ ഇന്നലെ പോകാൻ ഇറങ്ങിയതായിരുന്നു കേട്ടോ. ഇന്നലെ നമ്മളെല്ലാം റെഡിയാക്കി എടുത്ത് വെച്ചതാണ്. അന്നേരത്തിനും ഉച്ച കഴിഞ്ഞ് പോകാൻ ചോറിനിട്ട് പോകാമെന്ന് പറഞ്ഞപ്പോൾ ഇരുന്നപ്പോഴത്തേനും ഉച്ച കഴിഞ്ഞപ്പോഴത്തേനും ഭയങ്കര തൂളമഴയായിരുന്നു.
മഴ പെയ്തു, മഴ പെയ്തു.
അപ്പോൾ ഈ സമയത്ത്
പിന്നെ ആദ്യക്കുട്ടൻ കീ എടുത്തോണ്ട് പോയിട്ടോ വണ്ടിയുടെ. അവൻ എടുത്തോണ്ട് പോയിട്ട് അവൻ എന്ത് ചെയ്താൽ തരത്തില്ലായിരുന്നു. പിന്നെ നമ്മൾ പോക്കിന് വേണ്ടാന്ന് വെച്ചു. അത്ര നമുക്ക് ധൃതിപ്പെട്ട് വരേണ്ട കാര്യമൊന്നുമില്ലായിരുന്നു, നമ്മുടെ വീടല്ലേ. അപ്പോൾ അങ്ങ് ധൃതി.
പിന്നെ അങ്ങനെ പിന്നെ പിന്നെ ഒരു ദിവസം അന്ന് തന്നെ അന്ന് അതിൻ്റെ പിറ്റേ ദിവസം തിരിച്ചു പോകാൻ നിന്നപ്പം അവിടുന്ന് ചക്ക കിട്ടി.
പിന്നെ നമ്മൾ പോട്ടെ
അപ്പം പോയി ചക്ക ഒക്കെ.
ചക്കയൊക്കെ വേവിച്ച് കഴിച്ചു. പിന്നെ നമ്മൾ നോക്കി എലക്ഷൻ്റെ റിസൾട്ടൊക്കെ വന്നപ്പോൾ എല്ലാവരും കൂടെ കൂടി അതൊക്കെ ഇരുന്ന് കാണാമെന്നൊക്കെയുള്ള ഒരു ഇതിൽ അതൊക്കെ ഒരു വൈബല്ലേ. അങ്ങനെയൊക്കെ എന്തായാലും ധ്യാനത്തിന് പോകാൻ പറ്റിയില്ല. അപ്പോൾ പിന്നെ നമ്മൾ അതോർത്ത് വിഷമിച്ചിരുന്നൊരു സമയമുണ്ട്. പിന്നെ എപ്പോഴും വിഷമിച്ചിട്ട് കാര്യമില്ലല്ലോ, എല്ലാം നല്ല കാര്യത്തിനാണെന്ന് ചിന്തിക്കുന്നു. പിന്നെ കുറേ ദിവസം നമുക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല. വീഡിയോ നമ്മൾ ഓൾറെഡി ഇടണ്ടാന്ന് തീരുമാനിച്ചായിരുന്നു. കാരണം ധ്യാനത്തിന് പോവല്ലേ, അപ്പോൾ അതിന് 5-6 ദിവസം നമുക്ക് വീഡിയോ ഇല്ല. അപ്പം അങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചപ്പോൾ അത് നമ്മൾ തിരിച്ചു പോകുമ്പോഴാണ് വീഡിയോ എടുക്കുന്നത് അല്ലേ. ഇനി വീട്ടിൽ ചെന്നിട്ട് ബാക്കി കാര്യങ്ങൾ പറയാല്ലേ.
അതെ.
എനിക്ക് ദാഹം സഹിക്കാൻ വയ്യാണ്ട് ഞങ്ങൾ ഇവിടെ ഒരു കടയിൽ കയറിയതാണ് കേട്ടോ. ഒരു ലൈം ജ്യൂസാണ് മേടിച്ചത്. വേറെ ജ്യൂസിനോടൊന്നും എനിക്ക് താല്പര്യമില്ല. എനിക്ക് തോന്നുന്നു ഈ 6 മാസത്തിനിടയിൽ ഞാൻ ഏറ്റവും കൂടുതൽ ദാഹിച്ചൊരു ഭയങ്കരമായിട്ട് പരവശമെടുത്തൊരു ദിവസമാണ് കേട്ടോ ഇത്. അതുപോലെ എനിക്ക് വെള്ളം കുടിച്ച് ഞാൻ വീണ്ടും വെള്ളം കുടിച്ചു. ഗ്ലാസിൻ്റെ ഒക്കെ വലിപ്പം കണ്ടു. ഇത്ര വലിയ ഗ്ലാസ്സും ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. ഭയങ്കര വലിയ ഗ്ലാസ്സാണ്. അച്ഛൻ ഒരു ഗ്ലാസ് കുടിച്ചോളൂ, ഞാൻ 2 ഗ്ലാസ് കുടിച്ചു. എന്നിട്ടും എൻ്റെ ദാഹം പോയില്ല എന്നുള്ളതാണ് കേട്ടോ.
പുറത്തുനിന്ന് മേടിച്ച് വന്നു കഴിഞ്ഞപ്പോഴത്തേനും കുറേ താമസിച്ചു. വരാൻ ഒരുപാട് ലേറ്റായിട്ടാണ് നമ്മൾ ഇറങ്ങിയതും താമസിച്ചാണ്. പിന്നെ കുറേ നേരം കുറച്ച് നിന്നു, വെള്ളം കുടിക്കാൻ വേണ്ടി അവിടെ കയറി.
ഇടയ്ക്കൊക്കെ നിന്നു. ഭയങ്കര പരവശമായിരുന്നു കേട്ടോ, എന്നാന്നറിയത്തില്ല.
പിന്നെ ഇങ്ങോട്ട് വന്നപ്പം മറ്റേ അവിടെ ഒരു പള്ളിയിൽ കയറി കേട്ടോ. കുറച്ച് നേരം.
എല്ലാവർക്കും അറിയാമെങ്കിൽ മറ്റേ ഇരട്ടയാറ് അല്ലേ, അത്രയല്ലേ കടുത്തല്ലേ.
അതെ. പിന്നെ നമ്മളിവിടെ വന്ന് ചോറ് വെക്കുമ്പോഴത്തേനും കുറേ താമസമാണ്. പിന്നെ ഗ്യാസൊക്കെ കയറി ഭയങ്കര.
ചോറ് വെക്കണം, കറി വെക്കണം,
പിന്നെ അത്യാവശ്യ സാധനങ്ങൾ ഒന്നും ഇല്ലായിരുന്നു കേട്ടോ.
മേടിക്കണമായിരുന്നു,
നമ്മളെല്ലാം മേടിക്കണമായിരുന്നു. അപ്പോൾ അതുകൊണ്ടൊക്കെ നമ്മൾ മേടിച്ചു.
മേടിച്ചു. പിന്നെ കുക്ക് ചെയ്ത് കഴിക്കാനുള്ള സമയമില്ലാത്തതുകൊണ്ടും
സമയമില്ലാത്തതുകൊണ്ടല്ല, സമയം ഫുഡ് നമ്മൾ ഉണ്ടാക്കി കഴിയുമ്പോൾ തന്നെ ഗ്യാസ് കയറി ഭയങ്കര ഇതാവും, ബുദ്ധിമുട്ടാവും. അതുകൊണ്ടാണ് നമ്മൾ ഫുഡ് മേടിച്ചു, ചോറും മേടിച്ചു, ബിരിയാണി മേടിച്ചു.
അച്ഛൻ ചിക്കൻ ബിരിയാണി മേടിച്ചു. ഞാൻ കഴിക്കില്ലാത്തതുകൊണ്ടാണ് കേട്ടോ ചിക്കൻ ബിരിയാണി ഒന്നും ചിക്കൻ ഐറ്റമൊന്നും ഞാൻ കഴിക്കില്ല, അതുകൊണ്ടാണ് അല്ലേ.
അതെ
അപ്പോൾ അത്രയും സാധനങ്ങൾ വാങ്ങിച്ചു. ഇനി ഇത് കഴിക്കട്ടെ അല്ലേ.
അതെ.
ഒത്തിരി സമയമായി, ഭയങ്കര ക്ഷീണം എന്ന് പറഞ്ഞാൽ ഭയങ്കര ക്ഷീണം. എവിടെയെങ്കിലും ഒന്ന് കിടന്നാൽ മതി, കഴിച്ചില്ലെങ്കിലും വേണ്ടില്ല, എവിടെയെങ്കിലും കിടന്നാൽ മതി എന്ന് തോന്നുന്നു. അപ്പം എന്തായാലും ഇത് കഴിച്ചു തീർക്കട്ടെ. അപ്പോൾ നമ്മുടെ ഫുഡൊക്കെ കഴിച്ച് സുഖമായിട്ട് കിടന്നുറങ്ങിയിട്ട്, ഉറങ്ങാൻ വേണ്ടി കിടന്നതല്ല, ചുമ്മാ ഒന്ന് ക്ഷീണം കൊണ്ട് കിടന്നു. പക്ഷെ നല്ല രീതിക്ക് ഉറങ്ങിപ്പോയി. ഇപ്പം അച്ഛൻ കുറച്ച് സാധനം കൂടെ മേടിക്കാൻ വേണ്ടിയിട്ട് മഴ പെയ്യില്ല എന്നുള്ളൊരു ഇതിൽ പുറത്തേക്ക് പോയതാണ്. ഇന്ന് ഒരു രക്ഷയില്ലാത്ത ചൂടായിരുന്നു കേട്ടോ. ഇന്നലെ നമ്മൾ വരാൻ നോക്കിയപ്പോൾ പെരുമഴ, മഴയോ മഴ. നമുക്ക് ഒരു മണിക്കൂർ ഇവിടെ എത്താനുള്ള ഒരു ഗ്യാപ്പ് കിട്ടില്ല എന്ന് തോന്നിയതുകൊണ്ട് നമ്മൾ വര വേണ്ടെന്ന് വെച്ചു. ഇന്നോ ഇതിനോട് കേട് തീർത്ത് ഞങ്ങൾ കരിഞ്ഞു പോണ സൈസ് വെയിലായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഭയങ്കര ക്ഷീണമായിപ്പോയി. പിന്നെ രാവിലെ ചക്ക കഴിച്ചു, അപ്പോൾ അതും ക്ഷീണമായി. എല്ലാം കൂടെ ആയപ്പോഴത്തേക്കും ഇവിടെ എത്തിപ്പെട്ടത്, അത് ഞാൻ വെള്ളം കുടിച്ചതിൻ്റെ ഒരു കയ്യും കണക്കില്ല കേട്ടോ. അതുപോലെ ഞാൻ ഈ പ്രാവശ്യം വെള്ളം കുടിച്ചു. അയ്യോ, അതും കയറി 2 ഗ്ലാസ് നാരങ്ങ വെള്ളം കുടിച്ചു കടയിൽ നിന്ന്. അത് കടയിൽ വരെ എത്തിയത് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. അതുപോലെ എനിക്ക് പരവേശം കൊടുക്കുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ചേട്ടൻ വെള്ളം കൊണ്ട് തരുന്നത് താമസമായി, അതുപോലെ ആയിപ്പോയി. അപ്പം നാരങ്ങ വെള്ളം കുടിച്ചു, ആദ്യം ഒരു ഗ്ലാസ് കുടിച്ചു. അത് കഴിഞ്ഞിട്ട് എൻ്റെ ദാഹം പോണില്ല, പിന്നെയും ഞാൻ മേടിച്ചു കുടിച്ചു. പിന്നെ ഞങ്ങൾ അവിടെ നിന്നൊരു പള്ളിയിൽ ഇറങ്ങിയെന്ന് പറഞ്ഞില്ല, ആ പള്ളിയിൽ അവിടെ നിന്ന് വീണ്ടും ഞാൻ വെള്ളം കുടിച്ചു. അത് കഴിഞ്ഞ് കടയിൽ കയറി ഐസ്ക്രീം കഴിച്ചു. പിന്നെ എന്നിട്ട് ദാഹം പോകാഞ്ഞിട്ട് ഒരു കുപ്പി വെള്ളം മേടിച്ച് കുടിച്ചു കേട്ടോ. അതുപോലെ പരവേശമായിരുന്നു. അപ്പോൾ എല്ലാം കഴിഞ്ഞു. കിടന്നുറങ്ങിയപ്പോൾ എഴുന്നേറ്റപ്പോഴാണ് ഞാൻ ഓർക്കുന്നത്, ഈ വീഡിയോ എടുത്തില്ല, ബാക്കി വീഡിയോ ഇട്ടില്ല, ഒന്നും ചെയ്തില്ല, ഉറക്കം മാത്രം നടന്നുള്ളൂ. അപ്പം ഇനി നമുക്ക് വൈകിട്ടത്തേക്കുള്ള ഫുഡ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം. അതൊക്കെ പിന്നെ സാവകാശം മതിയല്ലോ. മേടിച്ച സാധനങ്ങളൊക്കെ അച്ഛൻ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പെറുക്കി വെച്ചു. ഈ പ്രാവശ്യവും നമ്മൾ വീട്ടിൽ നിന്ന് കുറേ ഏത്തയ്ക്ക കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. വീട്ടിലെ ഏത്തയ്ക്ക തീർന്നു. ഇത് ലാസ്റ്റാണ് ഈ വർഷത്തെ കൃഷിയിൽ നിന്ന് കിട്ടിയതെല്ലാം പകുതി നമ്മളാണ് കേട്ടോ കൊണ്ടുവന്നത്. അപ്പം അതെല്ലാം തീർന്നു. ഇനി അടുത്ത വർഷമാവണം. അവിടെ നിന്ന് വാഴക്കൊലയ്ക്കൊക്കെ ഭയങ്കര വിലയാണ്. നമുക്ക് ഉള്ളതുകൊണ്ട് നമുക്കിതിൻ്റെ വില അറിയില്ല. കടയിൽ നിന്ന് മേടിക്കണമെങ്കിൽ 60 രൂപ വെള്ളമെന്നൊക്കെ പറയുന്നത് കേട്ടു കേട്ടോ. ഇതിപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് തട്ടുകയാണ്, ആർക്കും വേണ്ടാത്തൊരവസ്ഥ, ഒരുപാടുള്ളത് കൊണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം തിരിച്ച് നമ്മൾ ബാക്ക് ടു ഹോം നമ്മളെത്തി. നമ്മുടെ ധ്യാനവും പാക്കിങ്ങും ഒക്കെ നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ഒന്നും നടന്നില്ല, അപ്പം സാരില്ല. എല്ലാ കാര്യത്തിനും ഇപ്പോൾ ഒരു തീരുമാനമായി. അപ്പം ഇനിയിപ്പം എന്തായാലും ഉടനെ ഒരു യാത്രയും കാര്യങ്ങളൊന്നുമില്ല. ഹോസ്പിറ്റലിൽ പോവുക, വീട്ടിലിരിക്കുക, അത്രേ ഉള്ളൂ. കാരണം ഈ അവസ്ഥയിൽ നമ്മളെ കൊണ്ട് പറ്റില്ല എന്ന് നമ്മൾ തെളിയിച്ചു. പറ്റുമെങ്കിലും ഇനിയിപ്പം ഉടനെ യാത്രയില്ല കേട്ടോ. അപ്പം ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.